Hi friends, welcome to Kerala Job Alert. ELAGONS ഗ്രൂപ്പിന്റെ ഓഫീസ്, ഫാക്ടറി, സൂപ്പർമാർക്കറ്റ് ഡിവിഷനിലേക്ക് വാക്കൻസികൾ വന്നിട്ടുണ്ട്. വാക്കൻസികൾ വരുന്നത് ഓഫീസ് സ്റ്റാഫ്, ബില്ലിംഗ് സ്റ്റാഫ്, സൂപ്പർവൈസർ, പാക്കിംഗ്, ഹെൽപ്പർ, ഡെലിവറി സ്റ്റാഫ്, management staff എന്നിവയാണ്. യോഗ്യത പറയുന്നത് 10-ാം ക്ലാസ് പാസോ അല്ലെങ്കിൽ ഡിഗ്രിയോ ഡിപ്ലോമയോ ഐടിഐയോ ആണ്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. സാലറി പറയുന്നത് 14,000 മുതൽ 26,000 വരെയാണ്. പ്രായപരിധി 25 ആണ്. താമസവും ഭക്ഷണവും കമ്പനി നൽകും. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ 7306578545 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിനു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.